മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയിലൂടെ മലയാളത്തിന് ലഭിച്ച അഭിനേതാക്കളാണ് മോഹൻലാലും ശങ്കറും. മോഹൻലാൽ പിന്നീട് ഇന്ത്യയിലെ തന്നെ മികച്ച നടന്മാരിൽ ഒരാളായി മാറിയപ്പോൾ ശങ്കർ സിനിമയിൽ നിന്ന് ഇടവേള എടുക്കുകയാണ് ഉണ്ടായത്. കരിയറിന്റെ തുടക്കത്തിൽ ശങ്കർ നായകനായ സിനിമകളിൽ പലപ്പോഴും വില്ലനായി എത്തിയത് മോഹൻലാലായിരുന്നു. അത്തരത്തിൽ മോഹൻലാലിനൊപ്പം അഭിനയിച്ച ഹലോ മദ്രാസ് ഗേൾ എന്ന ചിത്രത്തിലെ അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ് ശങ്കർ. എത്ര റിസ്ക്കുള്ള സീനാണെങ്കിലും യാതൊരു മടിയും കൂടാതെ ചെയ്യാൻ ധൈര്യമുള്ള നടനാണ് മോഹൻലാലെന്ന് ശങ്കർ പറയുന്നു. പലപ്പോഴും മോഹൻലാലിന്റെ ധൈര്യം കണ്ട് താൻ അന്തം വിട്ടിട്ടുണ്ടെന്നാണ് ശങ്കർ പറയുന്നത്. ഹലോ മദ്രാസ് ഗേൾ എന്ന സിനിമയുടെ ക്ലൈമാക്സ് ഫൈറ്റിൽ 6 നില കെട്ടിടത്തിൽ നിന്ന് ചാടണമെന്ന് ക്യാമറാമാൻ പറഞ്ഞപ്പോൾ ശങ്കർ മടിച്ചു നിന്നെന്നും മോഹൻലാൽ അധികം ആലോചിക്കാൻ നിൽക്കാതെ ചാടാൻ തയ്യാറായെന്നുമാണ് ശങ്കർ പറയുന്നത്. എത്ര റിസ്ക്കുള്ള സീനാണെങ്കിലും അധികം ആലോചിക്കാൻ നിൽക്കാതെ ചെയ്യുന്നയാളാണ് മോഹൻലാൽ. പലപ്പോഴും ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ശങ്കർ ആലോചിച്ചിരിക്കാറുമുണ്ട്. ഹലോ മദ്രാസ് ഗേൾ എന്ന സിനിമയുടെ ഷൂട്ട് നടക്കുന്ന സമയം ശങ്കർ ആയിരുന്നു അതിലെ നായകൻ. മോഹൻലാലാണ് ആ പടത്തിലെ നെഗറ്റീവ് റോൾ ചെയ്യുന്നത്. അതിന്റെ ക്ലൈമാക്സ് ഫൈറ്റ് നടക്കുന്നത് ഒരു വലിയ ബിൽഡിങ്ങിലാണ്. ശങ്കറും ലാലും ഫൈറ്റ് ചെയ്ത് ബിൽഡിങ്ങിന്റെ ഏറ്റവും മുകളിലെത്തണം. അതാണ് സീൻ. ശങ്കറും ലാലും അതുപോലെ ഫൈറ്റ് ചെയ്ത് മുകളിലെത്തി. ആ സമയത്ത് അതിന്റെ ഡയറക്ടറും ക്യാമറാമാനുമായിരുന്ന വില്യംസ് അവരോട് മുകളിൽ തന്നെ നിൽക്കാൻ പറഞ്ഞിട്ട് പുള്ളി മുകളിലേക്ക് കയറി വന്നു. എന്നിട്ട് അവരോട് പറഞ്ഞു മുകളിൽ നിന്ന് താഴേക്ക് ചാടാൻ. അപ്പോൾ ശങ്കർ പറഞ്ഞു ശങ്കറിന് പറ്റത്തില്ല എന്ന് തീർത്തു പറയുകയാണ് ഉണ്ടായത്. ലാലിനോട് ചോദിച്ചപ്പോൾ ഒട്ടും ആലോചിക്കാതെ ചാടാമെന്ന് പറഞ്ഞു. താഴെ നെറ്റും മറ്റ് സേഫ്റ്റി സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ലാൽ ചാടുന്നുണ്ടെന്ന ധൈര്യത്തിൽ ശങ്കറും ചാടി. രണ്ടു വട്ടം സമ്മർ സോൾട്ട് അടിച്ചാണ് മോഹൻലാൽ താഴേക്കെത്തിയത്. സിനിമയോട് അയാൾക്കുള്ള ഡെഡിക്കേഷൻ അന്നാണ് ശങ്കർ കാണുന്നത്. ഇപ്പോഴും ആ രംഗം ശങ്കറിന്റെ മുന്നിലുണ്ടെന്നാണ് ശങ്കർ പറയുന്നത്.